എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ soil survey and soil conservation വകുപ്പിന് കീഴിൽ വിവിധ തസ്തികകളിൽ ജോലി നേടാൻ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം. Soil survey and soil conservation ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ വിവിധ തസ്തികകളിലായി നൂറ്റി ഇരുപത്തൊന്നോളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പത്താം class, V H S C, plus two, degree തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതും എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്തതുമായ തസ്തികകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ അമ്പതിനായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കുന്ന തസ്തികയും ഇതിലുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി തസ്തികകൾ ഏതൊക്കെയെന്നും അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, ശമ്പളം, അപേക്ഷിക്കേണ്ടതെങ്ങനെ, അപേക്ഷിക്കാനുള്ള അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. കേരള സർക്കാരിന്റെ soil survey and soil conservation ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ നാഷണൽ സോയിൽ മാപ്പിംഗ് പ്രോഗ്രാമിൽ വിവിധ തസ്തികകളിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളിലേക്ക് നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കരാറടിസ്ഥാനത്തിലുള്ള നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് കേരള സർക്കാരിന്റെ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേനയാണ്. ഈ വിജ്ഞാപന പ്രകാരം വിവിധ തസ്തികകളിലായി മൊത്തം നൂറ്റി ഇരുപത്തൊന്നോളം ഒഴിവുകളാണ് ഉള്ളത്. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആദ്യം ഫീൽഡ് ഓഫീസ് വിഭാഗത്തിലേക്കുള്ള തസ്തികകൾ നോക്കാം. Soil survey officer, field assistant, lascar എന്നിങ്ങനെ മൂന്ന് തസ്തികകളാണ് ഫീൽഡ് ഓഫീസ് വിഭാഗത്തിലുള്ളത്. സോയിൽ സർവേ ഓഫീസർ തസ്തികയ്ക്കുള്ള വേക്കൻസികളുടെ എണ്ണം പന്ത്രണ്ടാണ്. ഈ തസ്തികയ്ക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ മാത്രമാണ്. കൂടാതെ ആറു മാസത്തെ എക്സ്പീരിയൻസ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും, അല്ലാത്തവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയാണ്. അടുത്തത് ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി പത്തൊമ്പത്. Qualification pass in V H S C agriculture. ഈ തസ്തികയ്ക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപയാണ്. അടുത്തത് ലസ്കർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി പതിനാറാണ്. ക്വാളിഫിക്കേഷനായി പറയുന്നത് എസ് എസ് എൽ സി വിജയിച്ചിരിക്കണമെന്നുള്ളത് മാത്രമാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് സോയിൽ ടെസ്റ്റിംഗ് ലാബിലേക്കുള്ള തസ്തികകളാണ്. Research assistant, lab assistant, lab attender, field assistant, lascar എന്നിങ്ങനെ അഞ്ച് തസ്തികകളാണ് ഈ വിഭാഗത്തിലുള്ളത്. റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയുടെ നമ്പർ ഓഫ് വേക്കൻസി പന്ത്രണ്ടാണ്.
ഈ തസ്തികയ്ക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത ബി എസ് സി അഗ്രികൾച്ചർ ആണ്. കൂടാതെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായി ആറു മാസത്തെ ലാബ് എക്സ്പീരിയൻസ് കൂടി പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ലാബ് അസിസ്റ്റന്റ് തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഏഴ്. Qualification B S C life science, chemistry preferred. Experience ആവശ്യമില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപയാണ്. അടുത്തത് ലാബ് അറ്റൻഡർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷനായി പറയുന്നത് എസ് എസ് എൽ സി വിജയിച്ചിരിക്കണം എന്നുള്ളത് മാത്രമാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്തത് ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഏഴ്. Qualification pass in V H S C agriculture. Experience ആവശ്യമില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ഈ തസ്തികയ്ക്ക് ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപയാണ്. അടുത്തത് ലസ്കർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി പന്ത്രണ്ട്. Qualification S S L C വിജയിച്ചിരിക്കണമെന്നുള്ളതാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇനി മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ട മൂന്ന് തസ്തികകളാണുള്ളത്. G I S experts, project consultant, data entry operator എന്നിങ്ങനെ മൂന്ന് തസ്തികകൾ. ജി ഐ എസ് എക്സ്പേർട്ട് തസ്തികയുടെ നമ്പർ ഓഫ് വേക്കൻസി ഇരുപതാണ്. ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുള്ളത് post graduation in geo informatics. Experience പറഞ്ഞിട്ടില്ല. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ഈ തസ്തികയ്ക്ക് ലഭിക്കുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അടുത്തത് പ്രൊജക്ട് കൺസൾട്ടന്റ് തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി രണ്ടാണ്. പ്രൊജക്ട് കൺസൾട്ടന്റ് തസ്തികയുടെ യോഗ്യതയായി പറഞ്ഞിട്ടുള്ളത് minimum fifteen years of experience in soil survey ആണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടില്ല. പ്രതിമാസ ശമ്പളമായി ഈ തസ്തികയ്ക്ക് ലഭിക്കുന്നത് അമ്പതിനായിരം രൂപയാണ്. അടുത്തത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയാണ്. നമ്പർ ഓഫ് വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷനായി പറഞ്ഞിട്ടുള്ളത് plus two plus D C A ആണ്. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് തന്നെയാണ്. പ്രതിമാസ ശമ്പളമായി ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷിക്കാനുള്ള പ്രായപരിധി കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കിയാണ്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും. ഈ തസ്തികകളിലേക്കെല്ലാം ഉദ്യോഗാർത്ഥികളെ ഒരു വർഷത്തേക്കുള്ള കരാർ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നത് written examination, computer proficiency test, group discussion, proficiency test, personal interview എന്നിവയിലൂടെയായിരിക്കും. ഈ തസ്തികകളിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ്.
സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ തസ്തികകളുടെ നോട്ടിഫിക്കേഷനും മറ്റ് വിശദ വിവരങ്ങളുമെല്ലാം സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കേരള P S C, S S C തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഉപകരിക്കുന്ന ബുക്സ് ഈ വീഡിയോടൊപ്പം ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പായി തന്നെ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.